ധീരാവീരാ സഞ്ജിത്തെ, നിങ്ങൾ ഉയർത്തിയ കാവി പതാക ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കും.
മേഖലാ സംഘടനാ സെക്രട്ടറി ശ്രീ അജിഘോഷ് അവർ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. BDJSന്റെ ഭാരവാഹി ശ്രീ അഡ്വക്കേറ്റ് രഘു അദ്ദേഹം വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം അധ്യക്ഷൻ ശ്രീ ശശികുമാർ അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പാർട്ടി പാലക്കാട് നഗരത്തിൽ നടത്താൻ പോകുന്ന ഈ ജൈത്രയാത്രയ്ക്ക് മുന്നണി പോരാളികളെ പഠിച്ചെന്ന പാർട്ടിയുടെ മുഴുവൻ കർമ്മഭടന്മാർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ആമുഖ പ്രഭാഷണത്തിന് ശ്രീ ഉണ്ണീഷ മാഷെ ക്ഷണിക്കുന്നു. എടുക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ഫോണുകളും എടുക്കാതെ പോയിട്ടുള്ള എല്ലാ വിളികൾക്കുമുള്ള മറുപടിയാണ്.
ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുൻപ് മാത്രമാണ് ഈ ഒരു കൺവെൻഷനെ കുറിച്ച് അറിയിപ്പ് നൽകിയത്. പാലക്കാട് അങ്ങനെയാണ്. പാലക്കാടിൽ സംഘപ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ ഒരു വികാരമാണ്. ഒരു വിളി കേട്ടാൽ, ഒരു വിസിലടി കേട്ടാൽ നൂറുകണക്കിന് ആളുകൾ അശ്വതി കല്യാണ മണ്ഡലത്തിലേക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് എത്തിക്കാൻ കഴിയുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം എന്നുള്ളതാണ്. ആ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് നമ്മളെല്ലാവരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചോളം ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു ടീം, 53 വാർഡുകൾ നമ്മുടെ മുന്നിലുണ്ട്. ആ വാർഡുകളിലേക്ക് ആവശ്യമായ സ്ഥാനാർത്ഥികൾ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അതിന്റെ പ്രക്രിയയെക്കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏകദേശം 200-ലധികം വരുന്ന ലിസ്റ്റ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന എല്ലാവരും ഓരോരുത്തരും മിടുക്കന്മാരായിരുന്നു. ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോ ആ ലിസ്റ്റ് ഒന്ന് മാറ്റി ആറ്റി കുറുക്കിയെടുക്കാൻ 5 ദിവസം എടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും വിചാരിക്കും BJPക്ക് എന്താ ഇത്ര താമസം ഉണ്ടായത് പ്രഖ്യാപിക്കാൻ, വേഗം ഒന്ന് പ്രഖ്യാപിച്ചൂടെ? ഓരോ വാർഡിൽ നിന്ന് വന്ന ലിസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ ഓരോരുത്തരും ഒന്നിലൊന്ന് മികച്ചവരാണ് പൊതുപ്രവർത്തകർ.
ധീരാവീരാ സഞ്ജിത്തെ, ധീരാവീരാ സഞ്ജിത്തെ, ഞങ്ങളുടെ ഓമന ശ്രീനിയേട്ട, നിങ്ങൾ ഉയർത്തിയ കാവ്യ പതാക വന്ദേ മാതരം, വന്ദേ മാതരം, ഭാരത് മാതാ കി. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനായി പോവുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കാനായിട്ട് പോകുന്നത്. ഇന്ന് ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രക്രിയയാണ് ഇവിടെ പ്രഖ്യാപിക്കാനായി പോകുന്നത്. പേര് വിളിക്കുന്ന സമയത്ത് ഓരോരുത്തരായി എൻ്റെ ഇടതുവശത്തൂടെ ആ വഴിയിലൂടെ മുകളിലേക്ക് കയറി വരണം. ഇവിടെ നിന്ന് ആ സ്ഥാനാർത്ഥിയെ ഹാരാർപ്പണം നടത്തുന്നുണ്ടാവും. അതിനുശേഷം അവർ നേരെ വലതുവശത്തിറങ്ങി ഈ കസേരകളിലാണ് അവർ ഇരിക്കേണ്ടതായിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥി പ്രക്രിയ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്കകത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയുള്ള ആളുകളുണ്ട്, PhD doctorate കരസ്ഥമാക്കിയ ആളുകളുണ്ട്, ബിരുദധാരികളായിട്ടുള്ള ആളുകളുണ്ട്, കച്ചവടക്കാരായിട്ടുള്ള ആളുകളുണ്ട്, പ്രൊഫസർമാരായിട്ടുള്ള ആളുകളുണ്ട്, സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി വ്യത്യസ്ത കാറ്റഗറിയിൽ ഇടം പിടിച്ചിട്ടുള്ള ആളുകളുണ്ട്, പുതുമുഖങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. യൗവനത്തിന്റെ ചുറുചുറുക്കും സംഘടനാ പാരമ്പര്യത്തിന്റെ അനുഭവ സമ്പത്തും കൂടിച്ചേർന്നതാണ് ഇത്തവണത്തെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി പട്ടിക എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പേരുകൾ നിങ്ങളുടെ അനുവാദത്തോടു കൂടി സീല് പൊട്ടിച്ചുകൊണ്ട് പേര് പ്രഖ്യാപിക്കാനായിട്ട് പോവുകയാണ്. മുഴുവൻ സ്ഥാനാർത്ഥികളും ഈ വേദിയിലേക്ക് ഓരോ പേര് വിളിക്കുന്ന മുറയ്ക്കെത്തണം. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിന് മുന്നേ തന്നെ പാലക്കാട് നഗരസഭയുടെ ചെയർമാൻ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പേരുൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇന്ന് ഈ നിമിഷത്തിൽ കഴിഞ്ഞ കുറേ ദിവസമായി മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി പാലക്കാട് ജില്ലയിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ള വിവരം സന്തോഷത്തോടു കൂടി മുഴുവൻ ആളുകളുടെയും മുന്നിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടുത്തെ ഓരോ സ്വയം സേവകരും ഈ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ചുകൊണ്ട് ഇവിടുത്തെ ഓരോ വാർഡുകളിലും കുങ്കുമ ഹരിത പതാക പാറിപ്പറപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായിരിക്കുന്ന ആളുകളാണ് ഈ കൂട്ടത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളും. ഇതിലൊരാൾ പോലും ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ പോലും ഞാൻ മത്സരിക്കുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ പേര് നൽകാത്ത ആളുകളാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഭാരതീയ ജനതാ പാർട്ടിയെ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഈ ഇരിക്കുന്ന കൂട്ടത്തിലെ മുഴുവൻ ആളുകളും പാർട്ടി ആരെയാണോ നിശ്ചയിക്കുന്നത് താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി രാത്രിയെ പകലാക്കി മാറ്റി പണിയെടുക്കുവാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ്. അതോടൊപ്പം അടുത്തൊരു വാർത്ത കൂടെ വന്നിരുന്നു. ശ്രീരാംപാളയം വാർഡിന് വേണ്ടി തമ്മിലടിയാണ് ജില്ലാ അധ്യക്ഷൻ വേറെ രണ്ടുപേരും ചേർന്നുകൊണ്ട്.
ആ വാർഡിലെ ആളുകളോ BJPയുടെ ആളുകളോ ഈ പേര് പറഞ്ഞ മൂന്നാളോ ആ ഒരു വസ്തുത അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾക്ക് മുൻപിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടാണ് എന്നുള്ള ഒരു സന്ദേശം വിളിച്ചോതുന്നതാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന സദസ്സ് പൂർണ്ണമായിട്ടും. പട്ടികയിലേക്ക് ഞാൻ അവസാനം പറയുമെന്ന് വിചാരിച്ചു, ഏറ്റവും തുടക്കത്തിൽ തന്നെ പറയണമെന്ന് പറയുന്നത്, ഏറ്റവും പ്രായം കുറഞ്ഞ 25 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അവസരം നൽകിയിട്ടുണ്ട്. അതുകൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. വാർഡ് നമ്പർ 1, ഒലവക്കോട് സെൻട്രൽ, ശ്രീ മണികണ്ഠൻ. സർവ്വസാധാരണക്കാരുടെ പ്രതിനിധിയായി ഒരു ചുമട്ട് തൊഴിൽ ചെയ്തുകൊണ്ട്, ലോഡിംഗ് തൊഴിൽ ചെയ്തുകൊണ്ട് മുഴുവൻ ആളുകൾക്കും മാതൃകാപരമായി സംഘടനാ പ്രവർത്തനം നടത്തി ആദ്യമായി ആലങ്കോട് ഒലവക്കോട് വാർഡ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വിജയിപ്പിച്ചു തരികയും തൊട്ടടുത്ത വർഷം ആ വാർഡ് നിലനിർത്തുകയും വീണ്ടും ഭാരതീയ ജനതാ പാർട്ടിയെ അവിടെ നിന്ന് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ മണികണ്ഠനെ വേദിയിലേക്ക് ആർജവപൂർവ്വം കൈവണ്ടി വലിച്ചുകൊണ്ട് ലോഡിംഗ് തൊഴിൽ നടത്തിക്കൊണ്ട് സ്വന്തം ഉപജീവനവും സംഘടനാ പ്രവർത്തനം നടത്തുന്ന മണികണ്ഠനാണ് ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം വാർഡിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. രണ്ടാം വാർഡ് കൽപ്പാത്തി. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് സ്വന്തം കുടുംബത്തിന്റെ വീട് പാർട്ടിയുടെ കാര്യാലയം പോലെ കണക്കാക്കി തന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന പ്രതിനിധി ശ്രീ CR Krishnan അവരെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് വേണ്ടിയിട്ട് കോളേജ് പഠനകാലത്ത് നിരന്തരം സംഘർഷങ്ങളും പോരാട്ടങ്ങളും നടത്തി ഈ കാവ്യപതാകയെ മുറുകെ പിടിച്ചുകൊണ്ട് നിരവധി പോരാട്ടങ്ങൾ നയിച്ച ശ്രീ CR കൃഷ്ണനാണ് രണ്ടാം വാർഡിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. മൂന്നാം വാർഡ് കുന്നംപുറം ശ്രീ സരിത. സാധാരണക്കാരിൽ സാധാരണക്കാരിയായി തുടങ്ങി വളരെ മികച്ച രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കുന്നംപുറം പ്രദേശത്ത് പാർട്ടിയുടെ വേരോട്ടം സൃഷ്ടിച്ചുകൊണ്ട് സർവ്വസാധാരണക്കാരിയായ വീട്ടമ്മ ഒരു കട നടത്തി അവിടെ സർവ്വസാധാരണക്കാർക്കിടയിൽ ഇടപെടൽ. മുരുകണി ശ്രീ പി സ്മിതേഷ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. നിലവിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള പദവി അലങ്കരിച്ചിരിക്കുന്നു. ശ്രീ പി സ്മിതേഷാണ് മുരുകണി വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥി. വാർഡ് 11 കല്ലേപ്പുള്ളി നോർത്ത് ശ്രീമതി പ്രസന്ന നാരായണൻ. പ്രസന്ന ചേച്ചി നമുക്ക് എല്ലാവർക്കും അറിയാം, 2015-ൽ എതിരാളികളിൽ നിന്ന് ആ വാർഡ് പിടിച്ചെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായ മുന്നേറ്റം സൃഷ്ടിച്ച് 2015-ലും കല്ലേപ്പുള്ളി വാർഡിൽ നിന്നുള്ള ജനപ്രതിനിധിയായിരുന്നു. പ്രസന്ന ചേച്ചിയാണ് കല്ലേപ്പുള്ളി നോർത്ത് വാർഡിലെ സ്ഥാനാർത്ഥി. വാർഡ് 12 കല്ലേപ്പുള്ളി സൗത്ത്. നമ്മുടെ കൂട്ടത്തിൽ നമുക്കേവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക, നമ്മളെയൊക്കെ ഒരു മാതൃവാത്സല്യത്തോടുകൂടി സ്നേഹിക്കുന്ന പ്രൊഫസർ സൗദാമിനി ടീച്ചറാണ് വാർഡ് 12 കല്ലേപ്പുള്ളിയിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നത്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ എല്ലാ മുഖമായി മാറി പുത്തൂർ കല്ലേപ്പുള്ളി മേഖലയിൽ പാർട്ടിയുടെ സജീവ പ്രവർത്തകയായിട്ടുള്ള സൗദാമിനി ചേച്ചിയുടെ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും വായിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 മിനിറ്റ് സമയമെങ്കിലും വാങ്ങണം. അത്രയ്ക്ക് നമ്മുടെ സംഘ കുടുംബത്തിലെ നമ്മുടെ മാതൃതുല്യരായിട്ട് നമ്മൾ കാണുന്ന സൗദാമിനി ചേച്ചിയാണ് സ്ഥാനാർത്ഥി. വാർഡ് 13 പുത്തൂർ സൗത്ത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ നടത്തി നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ അശോക് പുത്തൂരിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുകയാണ്. നമ്മുടെ സംഘപരിവാർ കുടുംബങ്ങൾക്ക് മുഴുവൻ നമ്മുടെ ഈറ്റില്ലമായിട്ടുള്ള പാർട്ടിയുടെ യുവമുഖമായിട്ടുള്ള BJPയുടെ പാലക്കാട് മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് ശ്രീ അശോക്. നമുക്കെല്ലാവർക്കും അറിയാം, പാർട്ടിയുടെ മുൻ മണ്ഡലം അധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണന്റെ മകനാണ് ശ്രീ അശോകൻ. അശോകനാണ് ഇത്തവണ പുത്തൂരിൽ നിന്ന് പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ജനവിധി തേടുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ഭാരവാഹി എന്ന നിലയ്ക്ക് മഹിളാ മോർച്ചയിലൂടെ വന്നുകൊണ്ട് പാർട്ടിക്ക് സജീവമായ പ്രവർത്തനങ്ങളിൽ നിരവധി സമര പോരാട്ടങ്ങളിൽ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള ശ്രീമതി റാബിയാണ് വാർഡ് 18-ൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നത്. വാർഡ് കൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തനായ പാലക്കാട് മണ്ഡലത്തിന്റെ അധ്യക്ഷൻ ശ്രീ എം ശശികുമാർ അവറുകളാണ് ഇത്തവണ വാർഡ് 19 കൊപ്പത്ത് നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന തുടർച്ചയ്ക്കായി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വിജയത്തിനായി ഇത്തവണ കൊപ്പത്ത് നിന്ന് ജനവിധി തേടുന്നത്. വാർഡ് 20, വാർഡ് 20-ൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നത് പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ ജി പ്രഭാകരൻ. ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി സുൽത്താൻപേട്ട വാർഡ് ആദ്യമായി പാർട്ടിക്ക് വിജയിപ്പിച്ചു തന്നിട്ടുള്ള ശ്രീ ജി പ്രഭാകരനാണ് ഇത്തവണ സുൽത്താൻപേട്ട വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത്. വാർഡ് 21 ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് നഗരത്തിന്റെ ഹൃദയഭാഗമായ മാങ്കാവിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നത് ശ്രീമതി ഗംഗ. ഗംഗ ചേച്ചി 2015-ലും പാർട്ടിയെ മാങ്കാവ് വാർഡിൽ നിന്ന് വിജയിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്, അധ്യാപികയാണ് ഗംഗ ചേച്ചി. നമുക്കെല്ലാവർക്കും അറിയാം, പാർട്ടി വേദികളിലെ സ്ഥിരം സാന്നിധ്യം, സൗമ്യ മുഖത്തോടുകൂടി പാർട്ടിയുടെ ജനകീയ കൗൺസിലർ എന്നുള്ള രീതിയിൽ 2015-20 കാലഘട്ടത്തിൽ മാങ്കാവിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള ഗംഗ ചേച്ചി തന്നെയാണ് ഇത്തവണയും സ്ഥാനാർത്ഥി. വാർഡ് 23 ശെൽവപാളയം. ഇത്തവണ ശെൽവപാളയം വാർഡ് നിലനിർത്തുന്നതിന് വേണ്ടി കായിക താരങ്ങളുടെ എല്ലാം നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എന്നും സ്പോർട്സിന് വേണ്ടിയിട്ട് പരമാവധി സമയം മാറ്റിവെച്ചിട്ടുള്ള ശ്രീ രഞ്ജിത്താണ് ഇത്തവണ ശെൽവപാളയം വാർഡിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മത്സരിക്കുവാനായിട്ട് വരുന്നത്. പാലക്കാട്ട് മുഴുവൻ കായിക താരങ്ങൾക്കും ജേഴ്സി പ്രിന്റ് ചെയ്ത് നൽകുന്ന രഞ്ജിത്തേട്ടനാണ് ഇത്തവണ പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശെൽവപാളയം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ശെൽവപാളയം വാർഡിൽ നിന്നും മത്സരിക്കുന്നത്. സുഭാഷ് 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 സുഭാഷ്. വാർഡ് 24 കുന്നത്തൂർമേട് നോർത്ത്. ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയെ ഏത് വിധേനയും കുന്നത്തൂർമേട് നോർത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി പതാകയെ അവിടെ ആണി നാട്ടുന്നതിന് വേണ്ടി ഇത്തവണ അവിടെ പാർട്ടിയെ പ്രതിനിധീകരിച്ചെത്തുന്നത് നമ്മുടെ തലമുതിർന്ന സംഘപരിവാർ കുടുംബത്തിലെ നേതാവ് ശ്രീ CV Chandrasekharan. Ward 25, പാർട്ടിയുടെ അടുത്ത യുവമുഖം, വിക്ടോറിയ കോളേജിലെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് വേണ്ടി നിരന്തരം പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള ശ്രീമതി സിസിലി. വിക്ടോറിയ കോളേജിൽ നിന്നുള്ള ബിരുദധാരിയാണ്, നിലവിലെ ചിറക്കാട് സ്വദേശിനിയാണ്. സിസിലിയാണ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കുന്നത്തൂർമേട് സൗത്ത് വാർഡിൽ നിന്നും മത്സരിപ്പിക്കുന്നത്. വാർഡ് 26-ൽ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത് ശ്രീ അരുൺ. ചിറക്കാട് നിന്ന് പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ശ്രീ അരുൺ. വാർഡ് 28 മണപ്പുള്ളിക്കാവ്, കഴിഞ്ഞ തവണ ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചു നേടിയിട്ടുള്ള വാർഡ് ശ്രീ ബാബു. ബാബുവേട്ടൻ നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിജയിച്ച് കൗൺസിലറായി പാലക്കാട് നഗരസഭയെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് ദേശീയതയോടൊപ്പം ചേർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞ തവണ പാർട്ടിയെ വിജയിപ്പിച്ച മണപ്പുള്ളിക്കാവിന്റെ മണ്ണിൽ ഇത്തവണ ജനവിധി തേടുന്നത് ശ്രീ ബാബു. വാർഡ് 35 വെണ്ണക്കര സെൻട്രൽ, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ മണ്ഡലം അധ്യക്ഷനും ജില്ലാ മീഡിയ സെൽ കൺവീനറുമായിട്ടുള്ള ശ്രീ ബാബു വെണ്ണക്കര. വാർഡ് 35 വെണ്ണക്കരയിൽ നിന്നും ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയും വികസന തുടർച്ചയ്ക്ക് വേണ്ടിയും ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശ്രീ ബാബു വെണ്ണക്കര. വാർഡ് 36 തിരുനെല്ലായി ഈസ്റ്റ്, ശ്രീമതി ഷീബ. ഇത്തവണ പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി തിരുനെല്ലായിൽ നിന്ന്, തിരുനെല്ലായി ഈസ്റ്റിൽ നിന്നും ജനവിധി തേടുന്നത് ശ്രീമതി ഷീബയാണ്. വാർഡ് 37 ഒതുങ്ങോട്, ഭാരതീയ ജനതാ പാർട്ടി ചെറിയ വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ടിട്ടുള്ള വാർഡിൽ ഇത്തവണ ആ വാർഡ് കൊണ്ട് പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒതുങ്ങോട് വാർഡിൽ നിന്ന് മത്സരിക്കുവാനായി പോകുന്നു പാർട്ടിയുടെ മേഖലാ സെക്രട്ടറി ശ്രീ ഹരി പട്ടിക്കര. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് ഏറ്റവും വലിയ അട്ടിമറി നടത്തി ഒതുങ്ങോട് വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രീ ഹരി പട്ടിക്കര. വാർഡ് 38 തിരുനെല്ലായി വെസ്റ്റ് ശ്രീമതി സുകന്യ. ഇത്തവണ പാർട്ടിയെ തിരുനെല്ലായി പാളയത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശ്രീമതി സുകന്യ. വാർഡ് 40 കൈകുത്തുപറമ്പ്. ഭാരതീയ ജനതാ പാർട്ടി 2015-ൽ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അതിനുശേഷം 2020-ൽ പല അട്ടിമറികൾ നടന്നിട്ടും ആ വാർഡ് പിടിച്ചെടുത്ത് അവിടുത്തെ ജനകീയ കൗൺസിലറായിട്ടുള്ള ശ്രീമതി പ്രഭാമോഹനൻ ഇത്തവണയും അവിടെ നിന്ന് വീണ്ടും ജനവിധി തേടുകയാണ്. ശ്രീമതി പ്രഭാമോഹനനാണ് കൈകുത്തുപറമ്പ് വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ജനറൽ വാർഡിൽ നിന്ന് ഇത്തവണ ആ വാർഡ് അതിഗംഭീര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീമതി പ്രഭാമോഹനനാണ് കൈകുത്തുപറമ്പ് വാർഡിൽ മത്സരിക്കുവാനായിട്ട് പോകുന്നത്. പാർട്ടി പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ തവണത്തെ കൗൺസിൽ പീരീഡിൽ വളരെ മികച്ച പ്രവർത്തനം നടത്തി ഇത്തവണ പാർട്ടിയുടെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ശ്രീമതി പ്രഭാമോഹൻ കൈകുത്തുപറമ്പ് വാർഡിൽ നിന്നും മത്സരിക്കുന്നു. വാർഡ് 41 നൂറണി ഗ്രാമം. ഇത്തവണ അവിടെ നിന്ന് ജനവിധി തേടുന്നത് ശ്രീ കൃഷ്ണപ്രസാദ്. കൈകുത്തുപറമ്പ് വാർഡ് സ്വദേശി തന്നെയായിട്ടുള്ള ശ്രീ കൃഷ്ണപ്രസാദ് നിലവിൽ പാർട്ടിയുടെ SC മോർച്ചയുടെ ജില്ലാ സെക്രട്ടറിയാണ്. കൃഷ്ണപ്രസാദാണ് ഇത്തവണ നൂറണി ഗ്രാമം വാർഡ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വിജയത്തിന് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി. വാർഡ് 42 വിത്തുണ്ണി. പാർട്ടിയുടെ ഏറ്റവും സീനിയർ മോസ്റ്റ് ലീഡർ ശ്രീ ഹരിയേട്ടൻ. ഹരിയേട്ടനാണ് വിത്തുണ്ണി വാർഡിൽ നിന്ന് ഇത്തവണ ഈ പാർട്ടിക്ക് വേണ്ടി ജനവിധി തേടുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും മാതൃകാപരമായ പ്രവർത്തനം നടത്തി എന്നും ഒരു സാധാരണ പാർട്ടിയുടെ കാര്യകർത്താവായി നിന്നുകൊണ്ട് മുഴുവൻ സ്വയം സേവകർക്കും മാതൃകയായിട്ടുള്ള ശ്രീ ഹരിയേട്ടനാണ് വിത്തുണ്ണിയിൽ നിന്നും മത്സരിക്കുന്നത്. വാർഡ് 43 കോട്ടമൈതാനം വാർഡ്. കോട്ടമൈതാനത്ത് ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സഖ്യകക്ഷിയായ BDJSന്റെ സ്ഥാനാർത്ഥി പ്രൊഫസർ റോഷിനി ടീച്ചറാണ് ഇത്തവണ കോട്ടമൈതാനം വാർഡിൽ നിന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനായിട്ട് പോകുന്നത്. വാർഡ് 44 പട്ടിക്കരയിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നത് നിലവിലെ പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനും BJPയുടെ സംസ്ഥാന ട്രഷററുമായിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീ ഇ കൃഷ്ണദാസ് അവറുകളാണ് ഇത്തവണ പട്ടിക്കര വാർഡിൽ നിന്ന് മത്സരിക്കുവാനായിട്ട് പോകുന്നത്. വാർഡ് 45 വടക്കന്തറ ഈസ്റ്റ്. വടക്കന്തറയിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നത് ശ്രീ പി ശിവകുമാർ. കഴിഞ്ഞ തവണ 50-ാം വാർഡ് കൗൺസിലറായിരുന്നു. വളരെ മികച്ച പ്രവർത്തനം നടത്തി. ഈസ്റ്റ് വാർഡിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വന്നിരിക്കുന്നത് ശ്രീ പി ശിവകുമാർ അവരാണ്. വാർഡ് 46 ഇന്ന് ഏറെ വിവാദങ്ങളുണ്ടാക്കി, ജില്ലാ പ്രസിഡന്റ് മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങളുണ്ടാക്കിയ ശ്രീരാമപാളയം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് കഴിഞ്ഞ തവണ പാലക്കാട് നഗരസഭയിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിന്റെ വാർഡ് വിജയിച്ച ശ്രീരാമപാളയം വാർഡിൽ ഇത്തവണ മത്സരിക്കുന്നത് ശ്രീ എം സുനിൽ. 2015-20 കാലഘട്ടത്തിൽ ശ്രീരാമപാളയം വാർഡിനെ പ്രതിനിധീകരിച്ചു. 2020-ൽ ചരിത്രത്തിലെ ഏറ്റവും പാലക്കാട് നഗരസഭയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി നഗരസഭയിലേക്ക് ആ വാർഡിനെ വിജയിപ്പിക്കുന്നതിന്റെ പിന്നണി പോരാളിയായി നിന്ന ശ്രീ സുനിൽ ഇത്തവണ മുന്നണി പോരാളിയായി വന്നുകൊണ്ട് ശ്രീരാമപാളയം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുവാനായി തയ്യാറായിരിക്കുന്നു. വാർഡ് 47 മേലാമുറി. ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അവിടെ അവതരിപ്പിക്കുകയാണ്. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെ നിരവധി സമര പോരാട്ടങ്ങൾ നടത്തി കേരളം മുഴുവൻ ABVPയുടെ ശബ്ദം മുഴങ്ങിപ്പിച്ച ശ്രീമതി കുമാരി വിസ്മയാണ് ഇത്തവണ മേലാമുറി വാർഡിൽ നിന്ന് ജനവിധി തേടാനായിട്ട് പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവമുഖവും പാർട്ടിയിലേക്ക് ഈ അടുത്തിടെ കടന്നു വന്ന ശ്രീ കുമാരി വിസ്മയാണ് ഇത്തവണ മേലാമുറി വാർഡിൽ നിന്ന് മത്സരിക്കുവാനായിട്ട് പോകുന്നത്. വാർഡ് 48 പള്ളിപ്പുറം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷനും പാർട്ടിയുടെ ജില്ലയിലെ മുതിർന്ന നേതാവുമായിട്ടുള്ള ശ്രീ സി മധുവാണ് ഇത്തവണ പള്ളിപ്പുറം വാർഡിൽ നിന്നുകൊണ്ട് ജനവിധി തേടാനായിട്ട് പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട പള്ളിപ്പുറം വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പാർട്ടി നിയോഗിച്ചിരിക്കുന്നത് ശ്രീ സി മധു. വാർഡ് 49 മേപ്പറമ്പ്.
മേപ്പറമ്പ് വാർഡിലേക്ക് പാർട്ടി നിശ്ചയിക്കപ്പെട്ട സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നമ്മൾ പറയുന്ന സമയത്ത് പറയാൻ പറ്റും, ഈ കഴിഞ്ഞ 5 വർഷവും വളരെ മികച്ച മത്സരിച്ച വാർഡുകളിലെല്ലാം പാർട്ടിയുടെ ബഹുഭൂരിപക്ഷമായി ഉയർത്തിയിട്ടുള്ള ശ്രീമതി ബേബി ചേച്ചിയാണ് ഇത്തവണ മേപ്പറമ്പ് വാർഡിനെ പ്രതിനിധീകരിച്ചു പോകുന്നത്. ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടോ ആ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭൂരിപക്ഷം ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജനകീയ കൗൺസിലർ ബേബി ചേച്ചിയാണ് ഇത്തവണ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മേപ്പറമ്പ് വാർഡിൽ നിന്ന് മത്സരിക്കുവാനായിട്ട് പോകുന്നത്. വാർഡ് 50 കണ്ണകി നഗർ വെസ്റ്റ്. കണ്ണകിയുടെ മണ്ണിലേക്ക് ഇത്തവണ അവിടെ എത്തുന്നത് സംഘപരിവാർ കുടുംബങ്ങളുടെ ഏറ്റവും മുതിർന്ന കാര്യകർത്താവായിട്ടുള്ള ശ്രീ ബാലേട്ടനാണ് ഇത്തവണ കണ്ണകി നഗർ വാർഡിനെ പ്രതിനിധീകരിച്ച് മുന്നോട്ട് വരുന്നത്. വാർഡ് ഇതിനിടയ്ക്ക് വിട്ടുപോയൊരു പേര് കൂടിയുണ്ട്. 15 ശേഖരിപുരം ശ്രീമതി ദിവ്യ മണികണ്ഠൻ. വാർഡ് 51, 51-ാം വാർഡിലെ ഇത്തവണ സ്ഥാനാർത്ഥിയായി പാർട്ടി അവതരിപ്പിക്കുന്നത് നിരവധി സമര പോരാട്ടങ്ങളിൽ പാർട്ടിയുടെ മുന്നണി പോരാളികളിൽ നിന്ന് വളയിട്ട കൈകളുടെ മുദ്രാവാക്യങ്ങൾ ആഞ്ഞുച്ചത്തിൽ വിളിച്ചിട്ടുള്ള ശ്രീമതി സിന്ധു രാജനാണ് ഇത്തവണ വടക്കന്തറ വാർഡിൽ നിന്നുകൊണ്ട് ജനവിധി തേടാനായിട്ട് പോകുന്നത്. മഹിളാ മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായിട്ടുള്ള സിന്ധു രാജനാണ് ഇത്തവണ വടക്കന്തറ വാർഡിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുവാനായിട്ട് പോകുന്നത്. വാർഡ് 52 ജയിലുമേട്. പാർട്ടിയുടെ എക്കാലത്തെയും ജയിലുമേടിന്റെ മുഖമായിട്ടുള്ള നമ്മളെല്ലാവരും സ്നേഹത്തോടുകൂടി ശശിയേട്ടാ എന്ന് വിളിക്കുന്ന ജനാർദ്ദനേട്ടനാണ് ഇത്തവണ 52-ാം വാർഡ് ജയിലുമേടിൽ നിന്ന് ജനവിധി തേടുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായി നിന്ന് മുഴുവൻ പ്രകടനങ്ങളിലും ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എന്നും അണിയറയിൽ മാത്രം പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കുടുംബം പോലും ഉപേക്ഷിച്ചുകൊണ്ട് സ്വജീവിതം പൂർണ്ണമായും സംഘടനയ്ക്ക് സമർപ്പിച്ചിട്ടുള്ള ശശിയേട്ടനാണ് ജയിലുമേട് വാർഡിൽ നിന്ന് ഇത്തവണ പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത്. വാർഡ് 53 മഹിളാ മോർച്ചയുടെ പാലക്കാടിന്റെ ഉറച്ച ശബ്ദം ശ്രീമതി അശ്വതി മണികണ്ഠൻ ഇത്തവണ 53 ഒലവക്കോട് വാർഡിൽ നിന്ന് തവണ ജനവിധി തേടുന്നു. പാർട്ടി നിങ്ങൾക്ക് മുന്നിലേക്ക് ഇത്തവണ ഈ സമൂഹത്തിലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിരവധിയായ വിഭാഗങ്ങളിലെ ആളുകൾ, നിരവധിയായി ജോലി ചെയ്യുന്ന ആളുകൾ, വിദ്യാസമ്പന്നരായിട്ട്
പാലക്കാടാണ് എന്നും കേരളത്തിൽ പാലക്കാട് ഇത്തവണയും കേരളത്തിൽ.